ഉത്തർപ്രദേശിൽ 3 പോലീസുകാർ ചേർന്ന് വ്യാജ പോലീസ് സ്റ്റേഷൻ നടത്തിയത് ഏതാണ്ട് ഒരു വർഷത്തോളമാണ്. ബറേലിയിലെ ഒരു റബ്ബർ ഫാക്ടറിക്കടുത്താണ് ലോക്കപ്പ് അടങ്ങിയ സജ്ജീകരണത്തോടെ ഇവർ സ്റ്റേഷൻ പ്രവർത്തിപ്പിച്ചത്. കസ്ബ ഔട്ട് പോസ്റ്റിൽ ഡ്യൂട്ടിക്ക് വിന്യസിച്ച പോലീസുകാരാണ് ഇതിലെ പ്രതികൾ. ഇവർ വ്യാജ കുറ്റങ്ങൾ ചുമത്തി ആളുകളെ തടവിലാക്കുകയും അവരിൽ നിന്നും മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. പ്രതികളായ ഈ പോലീസുകാർ അറസ്റ്റ് ചെയ്ത പുതിയ ഇരയുടെ മകനോട് 2 തവണ ഇങ്ങനെ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. തുടർന്ന് അയാൾ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടതോടെയാണ് ഈ കള്ളക്കളി വെളിച്ചത്താകുന്നത്. പ്രതികളായ പോലീസുകാരായ സബ് ഇൻസ്പെക്ടർ ബൽബീർ സിംഗ്, കോൺസ്റ്റബിൾമാരായ ഹിമാൻഷു തോമർ, രോഹിത് കുമാർ എന്നിവർ ബിദൌര ഗ്രാമത്തിലെ ഒരു കർഷകന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും മയക്കുമരുന്നും നിയമവിരുദ്ധമായി തോക്കുകളും കൈവശം വെച്ചിട്ടുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്തു. കൂടുതൽ തെളിവുകൾ കിട്ടാനായി അവർ കർഷകന്റെ മകന്റെ അരികിലെ കസേരയിൽ ഒരു തോക്ക് വെച്ച് വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. അതിനുശേഷം കർഷകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. എന്റെ വീട്ടിൽ നിന്ന് നിയമവിരുദ്ധമായ മയക്കുമരുന്നുകളും ആയുധങ്ങളും വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ എന്റെ വീട് കൊള്ളയടിച്ചു. എന്നെ റബ്ബർ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോയി ലോക്കപ്പിൽ ഇട്ടു. അതൊരു യഥാർത്ഥ പോലീസ് സ്റ്റേഷൻ അല്ലെന്ന് തങ്ങൾക്ക് മനസ്സിലായില്ല എന്നും ആ കർഷകൻ പറയുന്നുണ്ട്. അവർ എൻ്റെ വീട്ടുകാരിൽ നിന്നും 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. കുറച്ച് സമയത്തിനുള്ളിൽ അതവർക്ക് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവർ എന്നെ വിട്ടയച്ചില്ല. വീണ്ടും പണം ആവശ്യപ്പെട്ടു. അപ്പോഴാണ് എൻ്റെ മകൻ മുതിർന്ന ഉദ്യോഗസ്ഥരെ സമീപിച്ചതെന്നും കർഷകൻ പറയുന്നു. അതേസമയം ഈ 3 പ്രതികളും ഒളിവിൽ പോയതായി senior police superintendent Anurag Arya മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇവർ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ കണ്ട് മൊഴിയെടുത്തു. സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതിക്രമിച്ച് കയറൽ, തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. ആ 3 പേരെയും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിലെ സബ് ഇൻസ്പെക്ടർ ബൽബീർ സിംഗ് 2 സംസ്ഥാനങ്ങൾക്കുമിടയിൽ ഹെറോയിൻ കടത്തുന്നു എന്നും റിപ്പോർട്ടുണ്ട്. ഈ കാര്യം ഉത്തരാഖണ്ഡ് പോലീസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് UP police ഉദ്യോഗസ്ഥരെ അറിയിച്ചെന്നാണ് ഒരു പോലീസുകാരൻ പറയുന്നത്. ഉത്തരാഖണ്ഡ് പോലീസ് ഇയാളെ കാറിൽ കുറേ നേരം പിന്തുടർന്നെങ്കിലും ആ സമയത്ത് പിടികൂടാൻ കഴിഞ്ഞില്ല. വിവരം നൽകിയിട്ടും അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണവും ഉത്തർപ്രദേശിൽ നടത്തിയില്ലെന്നും പോലീസുകാരൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തന്റെ പേര് ഒരു കാരണവശാലും വെളിപ്പെടുത്തരുതെന്നും പോലീസുകാരൻ പറഞ്ഞു. അങ്ങനെ വന്നാൽ തന്റെ ജീവന് തന്നെ നഷ്ടമായേക്കാം എന്നാണ് ആ പോലീസുകാരൻ ഭയപ്പെടുന്നത്. 2 വർഷം മുന്നേ ബീഹാറിലെ ഒരു ഹോട്ടലിൽ ഗുണ്ടാ സംഘത്തിന്റെ വ്യാജ പോലീസ് സ്റ്റേഷനും ഉണ്ടായിരുന്നു. 8 മാസത്തോളമാണ് അവർ ഈ വ്യാജ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം നടത്തിയത്. സ്റ്റേഷനിൽ പോലീസായി നിൽക്കാൻ 500 രൂപ ദിവസക്കൂലിക്കായി ഗ്രാമങ്ങളിൽ നിന്ന് ഇവർ ആളുകളെ വാടകയ്ക്കും എടുത്തിരുന്നു. 2 സ്ത്രീകളടക്കമുള്ള സംഘത്തിലെ 6 പേരെയാണ് അന്ന് ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊതുവെ വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളായതുകൊണ്ട് മാത്രമല്ല ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും ഗ്രാമീണർ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നത്. യഥാർത്ഥ പോലീസ് ആ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന ക്രൂരതകളുടെ കഥകൾ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അറസ്റ്റ് എന്നോ പോലീസ് എന്നോ പറഞ്ഞാൽ ആ പാവങ്ങൾക്ക് പേടിയാണ്. ആ അവസ്ഥയാണ് ഈ വ്യാജ പോലീസുകാർ മുതലാക്കുന്നത്.